ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നൊരു പ്രത്യേക വിശേഷവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയാണ്. കഴിഞ്ഞ ഒരു വർഷമായി രൂപീകൃതമായ Kerala Domestic Solar Prosumers Community എന്ന വിർച്വൽ പ്ലാറ്റ്ഫോമിനെ പറ്റി ഒരു വീഡിയോ ആണിത്. ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് ഗൂഗിൾ മീറ്റ് പ്ലാറ്റ്ഫോമിൽ തന്നെ, അതായത് വെർച്വൽ പ്ലാറ്റ്ഫോമിൽ തന്നെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയുമാണ്. ഒരു വിർച്വൽ പ്ലാറ്റ്ഫോമിൽ ഇത്രമാത്രം എഫക്റ്റീവായിട്ട് ഒരു കമ്മ്യൂണിറ്റിക്ക്, ഒരു വാട്സപ്പ് ഗ്രൂപ്പിന് അല്ലെങ്കിൽ സോളാർ പ്രൊസ്യൂമേഴ്സിനെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം എത്രമാത്രം വിജയകരമാകും, അതിൻ്റെ ഒരു ചരിത്രം പറയുകയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ. ഈ പറയുന്ന ഞാൻ എന്ന വ്യക്തി സോളാർ സ്ഥാപിച്ചിട്ട് എൻ്റെ ആദ്യ അനുഭവങ്ങളും അതിലൂടെ ഞാൻ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെപ്പോലെ തന്നെ ധാരാളം പേര് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഞാൻ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിച്ച് ഒരു സമയത്ത് രൂപീകൃതമായ ഒരു സംവിധാനമാണ് ഈ വെർച്വൽ platform. അതിലൂടെ പലതും നേടിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തിലൂടെ സോളാർ prosumers ഫേസ് ചെയ്യുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നത്. ശരിയായ രീതിയിൽ വിശദീകരിച്ചാൽ ശരിക്കും ഇത് ഒരു മണിക്കൂർ എടുത്താലും രണ്ട് മണിക്കൂർ എടുത്താലും തീരുകയില്ല. എന്നാലും ഏറ്റവും ഷോർട്ടസ്റ്റ് ടൈമിൽ ഞാനിത് ചെറുതായി ഒന്ന് നിങ്ങൾക്ക് വേണ്ടി, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ വിശദീകരിക്കുകയാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. ഞാൻ എൻ്റെ വീട്ടിലെ സോളാർ സ്ഥാപിച്ചത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപതിലാണ്. ആ സമയത്ത് ഞാൻ ഗവൺമെൻറ് സർവീസിലാണ്. കൂടുതലൊന്നും ചിന്തിക്കാൻ സമയമില്ലായിരുന്നു, നല്ല തിരക്കായിരുന്നു. വീട് പണിയുമായി ബന്ധപ്പെട്ട് സോളാർ സ്ഥാപിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മുപ്പത്തൊന്നിന് പെൻഷനായ ശേഷമാണ് ഇതിലേക്ക് ഞാൻ കൂടുതൽ ഇറങ്ങിത്തിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുകയും അതിലൂടെ ഈ സോളാർ prosumers അല്ലെങ്കിൽ സോളാർ പ്രതിഷ്ഠാപനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വൈദ്യുതി സുരക്ഷയോടൊപ്പം ഞാൻ എടുത്തിടുകയുണ്ടായി. ആ തരത്തിൽ സോളാർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകളുടെ ഡീറ്റെയിൽസാണ് ഞാൻ ഈ കാണിക്കുന്നത്. കാരണം ഓരോ വീഡിയോയ്ക്കും ഓരോ അനുഭവങ്ങൾ പറയുവാനുണ്ട് ഈ പ്രസ്ഥാനം രൂപീകൃതമായതിൽ. ഇത് എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഇതുപോലെ പലർക്കും പല അനുഭവങ്ങളും ഇതിനെപ്പറ്റി പറയുവാൻ കാണും. എൻ്റെ നാൽപ്പതാമത്തെ വീഡിയോ റിലീസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. Subject fatal accident while installing solar panels. ഇത് ആലപ്പുഴ നടന്ന ഒരു സംഭവമാണ്. ഇത് ഓരോന്നും ഞാൻ വിശദമായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ചാനലിൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിടപ്പുണ്ട്. എൺപത്തൊന്നാമത്തെ വീഡിയോ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒമ്പതാം തീയതി ഇറക്കി. അത് സോളാർ ഇനി മുതൽ അനുമതി ഇല്ലാതെ സ്ഥാപിക്കാം. അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന് അനുമതി വേണ്ട, അമ്പത് കെ ഡബ്ല്യു പി വരെ സോളാറിന് അനുമതി വേണ്ട. പിന്നെ എൺപത്തിയാറ് എൺപത്തേഴ് നമ്പറിലുള്ള വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലാം തീയതി ഇറക്കുന്നു. അതിലെ സോളാർ പി വി സംവിധാനങ്ങൾ ചെയ്തിട്ടുള്ള വീടുകൾക്ക് അധിക fixed charge. ഇതാണ് എന്നെ ബാധിച്ച ആദ്യത്തെ പ്രശ്നം. കാരണം നമുക്ക് കണക്കറിയാം, ഇലക്ട്രിക്കൽ അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇതെല്ലാം കൂടെ വെച്ച് ഞാൻ എൻ്റെ ബില്ലുകൾ പരിശോധിക്കുമ്പോഴാണ് ഭയങ്കരമായ ഒരു തട്ടിപ്പ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇറക്കുന്നു. എൺപത്തി എട്ടാമത്തെ വീഡിയോ എന്താണ് വൈദ്യുതി ബില്ലിലെ fixed charge, solar P V ഉള്ള വീടുകളെ ഇത് എങ്ങനെ ബാധിക്കുന്നു. ഇത് ഓരോന്നും ചെയ്യുന്നതിനനുസരിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നു. അവർ പലരും ഈ സോളാറിനെ പറ്റി എന്നെപ്പോലെ തന്നെ ഞാനിത് പഠിച്ചിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു, എന്നോടൊപ്പം അവർ പഠിക്കുന്നു. പിന്നെ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ തന്നെ ഇറക്കിയത് എത്ര കെ ഡബ്ല്യു പി സോളാർ സ്ഥാപിക്കണമെന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കാം, അതിൻ്റെ ഭാഗമൊന്ന്. പിന്നെ തൊണ്ണൂറ്റി എട്ടാമത്തെ വീഡിയോ സോളാർ ബില്ലിംഗ് പൂർണ്ണമായും പഠിക്കാം, അതിൻ്റെ ഭാഗമൊന്ന്. നൂറ്റി നാലാമത്തെ വീഡിയോ സോളാർ സ്ഥാപിച്ച് കഴിഞ്ഞിട്ട് തീപിടുത്തം ഉണ്ടായില്ലല്ലോ അല്ലേ, ഭാഗ്യം, മീറ്ററിൽ റീഡിങ് കൂടിയോ. ഇത് രണ്ട് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം സോളാർ സ്ഥാപിച്ചിട്ടത് ശരിയായ രീതിയിൽ കണക്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന എനർജിയും മറ്റേതും കൂടെ ആഡ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. പിന്നെ ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ശരിയല്ലെങ്കിൽ തീപിടുത്തം നടന്ന വീടുകളുമുണ്ട്. അടുത്തത് നൂറ്റി പത്താമത്തെ വീഡിയോ വൈദ്യുതി regulatory commission മുമ്പിൽ സോളാർ സ്ഥാപിച്ചവരുടെ fixed charge പൊതു പ്രശ്നമല്ല. അതൊക്കെ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ കാണുക. വലിയ വലിയ കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രശ്നങ്ങളിലൂടെയായിരുന്നു ഈ സോളാർ prosumers കടന്നുപോയിക്കൊണ്ടിരുന്നത്. നൂറ്റി പതിനേഴാമത്തെ വീഡിയോ ത്രീ ഫേസ് കണക്ഷൻ ആണെങ്കിൽ അവിടെ സിംഗിൾ ഫേസ് ഇൻവേർട്ടർ ആണോ ത്രീ ഫേസ് ഇൻവേർട്ടർ ആണോ നല്ലത്. നൂറ്റി മുപ്പത്തിരണ്ട് പുരപ്പുറത്ത് സോളാർ സ്ഥാപിച്ചതിൻ്റെ പേരിൽ മാസം തോറും കുറഞ്ഞത് അൻപത് രൂപ വീതം കെ എസ് ഇ ബി വാങ്ങുന്നു ഫിക്സഡ് ചാർജായിട്ട്. നൂറ്റി നാൽപ്പത്തി എട്ട് K S E R C regulation രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതിൻ്റെ അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ വീഡിയോ കേരളത്തിലെ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിലെ electricity ഡ്യൂട്ടി വലിയൊരു ക്രൂഷ്യൽ പോയിന്റ് ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു റിപ്പോർട്ടാണ്. അത് ശ്രദ്ധിക്കുക. അഞ്ച് രണ്ട് ഇരുപത്തിനാല് ഈ ദിവസമാണ് ശരിക്കും ഈ Kerala domestic solar prosumers community രൂപീകൃതമാകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചിന്. അതുകൊണ്ടാണ് ഞാനിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മുകളിൽ കാണിച്ച ഓരോ വീഡിയോകൾ വരുന്നതനുസരിച്ച് ആൾക്കാർ ഞങ്ങൾ തമ്മിൽ ചേരുകയായിരുന്നു, പലതരത്തിലും സംസാരിക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ വരുന്നു, എല്ലാവരും ഒരേ അനുഭവസ്ഥരാണ്. അങ്ങനെയാണ് ഈ സംവിധാനം രൂപീകൃതമാകുന്നത്. പിന്നെ നൂറ്റി അമ്പത്തൊന്ന് സോളാറിലെ ബാക്കി വൈദ്യുതി മറ്റൊരു കണക്ഷനിലേക്ക് മാറ്റാൻ വീലിങ്. പെട്ടെന്ന് വൈദ്യുതി കണക്ഷൻ സോളാറിന് ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് വേണ്ട, കേന്ദ്ര ഭേദഗതി നിയമം. സോളാർ ഗ്രോസ് മീറ്ററിംഗ് പുതിയ നിയമത്തിൽ നടപ്പാക്കില്ല, കേരള വൈദ്യുതി regulatory commission. പിന്നെ നൂറ്റി അറുപത്തിരണ്ട് ഗ്രോസ് മീറ്ററിംഗ് വെറും ഇലക്ഷൻ സ്റ്റണ്ട്, നഷ്ടപ്പെടുന്ന പണത്തെപ്പറ്റി ആരും മിണ്ടുന്നില്ല. ഇങ്ങനെ ഒരുപാട് വീഡിയോകൾ ഇറക്കിയിട്ടുണ്ട്. ഈ വിഷയങ്ങൾ ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല. കാരണം നമ്മുടെ വിഷയം K D S P C Kerala domestic solar prosumers community എങ്ങനെ രൂപീകൃതമായി എന്നുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് ഇത് സംബന്ധിച്ചുള്ള ആദ്യത്തെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകൃതമാകുന്നത്. അതിന് കാരണവും ഞാനിവിടെ പറഞ്ഞു. ഈ വീഡിയോകളിലൂടെ എന്നെപ്പോലെയുള്ള അനുഭവങ്ങളുള്ള പലരും ഒത്തുചേരുകയായിരുന്നു. ഞങ്ങൾ തീരുമാനിക്കുകയായിരുന്നു ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തൽക്കാലം നമുക്ക് ഫോം ചെയ്യാം. അതാണ് ഇന്നത്തെ ഈ രൂപത്തിലേക്ക് മാറി വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ ഗ്രൂപ്പ് ഫോം ചെയ്തപ്പോൾ തന്നെ തീരുമാനിച്ചു, ഇതിൽ അംഗത്വം എടുക്കുന്നവരെല്ലാവരും ഒരു ഗൂഗിൾ ഫോമിലൂടെ ആയിരിക്കണം മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. ഇതായിരുന്നു ആ ഗൂഗിൾ ഫോം. അപ്പോൾ ഇത് ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും എല്ലാം അംഗങ്ങൾക്ക് ചെല്ലും. ഇപ്പോൾ ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ് അംഗങ്ങൾ ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഇത് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് ആദ്യം ജോയിൻ ചെയ്ത അംഗങ്ങളാണ് മിസ്റ്റർ ബഷീർ ഖാദിർ, സജ്ജാദ്, ബാലൻ, ദിലീപ്. ഇങ്ങനെ ആ സ്റ്റാർട്ടിങ്ങിൽ ഇതിന് തുടക്കക്കാരാണ് ഈ കാണുന്നവർ. അങ്ങനെ അംഗങ്ങൾ കൂടി പതുക്കെ പതുക്കെ ഇത് നമുക്ക് ഒരു ഗ്രൂപ്പിൽ നിർത്താൻ പറ്റാത്ത തരത്തിലേക്കായി. അങ്ങനെ ഫൈനലി മൂന്ന് ഗ്രൂപ്പ് രൂപീകരിക്കുകയും തുടർന്ന് ചർച്ചകൾക്കായിട്ട് സെപ്പറേറ്റ് സബ്ജക്റ്റ് വൈസായിട്ടുള്ള കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയും ചെയ്തു. ഇതാണ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾ. പിന്നെ ഇത് കൺട്രോൾ ചെയ്യുന്നതിനൊരു കോർ കമ്മിറ്റി രൂപീകൃതമായി. ഇത് ഗ്രൂപ്പ് വണ്ണിൻ്റെ പേജാണ്. ഇന്ന് എടുത്ത സ്ക്രീൻഷോട്ടാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അഞ്ചാം തീയതി രൂപീകൃതമായത്. അതിനെ തുടർന്ന് ഗ്രൂപ്പ് ടു പതിനൊന്ന് അഞ്ച് ഇരുപത്തിനാലിന് രൂപീകൃതമായി. ഗ്രൂപ്പ് ത്രീ അഞ്ച് ആറ് ഇരുപത്തിനാലിന് രൂപീകൃതമായി. ഈ മൂന്ന് ഗ്രൂപ്പിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ അംഗങ്ങളുടെ മെമ്പർഷിപ്പ് റീറ്റെയിൻ ചെയ്യുവാൻ വേണ്ടി മാത്രമാണ്. അവിടെ കൂടുതൽ ചർച്ചകൾ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ചർച്ചകൾ ധാരാളമായി നടക്കുന്നുണ്ട്. കൂടുതലും ചർച്ചകൾ നടക്കുന്നത് ഈ സബ്ജക്റ്റ് വൈസായിട്ടുള്ള ഗ്രൂപ്പുകളിലാണ്. കാരണം ഓരോ വിഷയവും ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. ഇനി പുതിയൊരു ഗ്രൂപ്പ് ഫോം ചെയ്യണമെങ്കിലും ഞങ്ങൾ അതിന് തയ്യാറായിട്ട് ആ വിഷയം എടുക്കും. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് രൂപീകരിച്ച ഒരു ഗ്രൂപ്പാണിത്, ഡെയിലി പ്രൊഡക്ഷൻ ഡിസ്കഷൻ. ഓരോ പ്രൊസ്യൂമേഴ്സും അവർക്ക് ഓരോ ദിവസം കിട്ടുന്ന വൈദ്യുതി സംബന്ധിച്ചുള്ള ചർച്ചകളും അതിൻ്റെ സ്ക്രീൻഷോട്ട് സഹിതം ഇവിടെ പോസ്റ്റ് ചെയ്തവർ പരസ്പരം ചർച്ച ചെയ്യാറുണ്ട്. അങ്ങനെ ഈ കെ ഡി എസ് പി സിയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഈ സംഘടനയ്ക്ക്, ഈ സംവിധാനത്തിന് ഒരു പേര് വേണം എന്നുള്ള സജഷൻ വരുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിമൂന്നിനും ഇരുപത്തിനാലിനും നടന്ന ചർച്ചകളും തുടർന്ന് നടന്ന പോളിലൂടെ ഈ പ്രസ്ഥാനത്തിന് ഒരു പേര് കിട്ടുകയുണ്ടായി, Kerala Domestic Solar Prosumers Community. ഇത് നൂറ്റിയെട്ട് പേരിൽ നിന്നും സെലക്ട് ചെയ്ത ഒരു പേരാണ് Kerala Domestic Solar Prosumers Community. വളരെ ഡെമോക്രാറ്റിക്കായി നടത്തിയ ഒരു പോളിലൂടെയാണ് ഇത് തിരഞ്ഞെടുത്തത്. ഈ പേര് സജസ്റ്റ് ചെയ്തത് ശ്രീ ജിജിത് P G, Shri Baburaj P P, Shrimati Daisy എന്നിവരാണ്. ഇതിനെ തുടർന്ന് ഇതിൻ്റെ ഷോർട്ട് ഫോം എങ്ങനെ വേണം എന്നും ഇതുപോലെ തന്നെ പോളിലൂടെ തീരുമാനിക്കുകയുണ്ടായി. അത് K D S P C എന്ന് തീരുമാനിച്ചു. അതിനെ തുടർന്നൊരു ടാഗ് ലൈൻ വേണമെന്ന് പറഞ്ഞു. അതും ഒരുപാട് പേരുകൾ സജസ്റ്റ് ചെയ്തു. Finally solar energy for a sustainable tomorrow എന്ന രീതിയിൽ ടാഗ് ലൈനുമായി. തുടർന്നാണ് ഒരു ലോഗോ വേണമെന്നുള്ള ചർച്ചകൾ വരികയും ഞങ്ങളുടെ അംഗമായ ബാബുരാജ് സാറിൻ്റെ സുഹൃത്തായ ശ്രീ മിസ്റ്റർ അമീർ അത് ഡിസൈൻ ചെയ്തു തരികയും ചെയ്തു. അദ്ദേഹം സർക്കാർ തലത്തിലുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങൾക്ക് ഇതുപോലെ ലോഗോ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ആളാണ്. ഈ ഒന്നാം വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തെ പ്രത്യേകിച്ച് ഓർക്കുന്നു, നന്ദി പറയുന്നു. അങ്ങനെ ലോഗോയും കൂടെ ആയപ്പോഴത്തേക്കിന് നമ്മളെ ലെറ്റർ ഹെഡ് രൂപീകൃതമായി. Kerala Domestic Solar Prosumers Community, tag line solar energy for a sustainable tomorrow. അങ്ങനെ ഈ ലെറ്റർ ഹെഡ് ഉപയോഗിച്ചാണ് തുടർന്ന് എല്ലാ കമ്മ്യൂണിക്കേഷനിലും, regulatory commission ആയാലും മന്ത്രിക്ക് അയക്കുന്നതിലായാലും അല്ലെങ്കിൽ നിയമസഭയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിലായാലും എല്ലാം ഈ ലെറ്റർ ഹെഡ് ഉപയോഗിച്ചാണ് തുടർന്നുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തിയിരുന്നത്. ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുകയാണ്, ഇതിനെല്ലാം നിയന്ത്രിച്ചിരിക്കുന്നത് വളരെ ശക്തമായ ഒരു കോർ കമ്മിറ്റിയാണ്. ഇതൊക്കെയാണ് ആദ്യകാലത്ത് ഉള്ള കോർ കമ്മിറ്റി അംഗങ്ങൾ. ഇപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം ചിലർക്ക് അസൗകര്യം വന്നവർ മാറുകയും പുതിയ അംഗങ്ങൾ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ശക്തമായ ഒരു കോർ കമ്മിറ്റിയുടെ പിൻബലത്തോടു കൂടിയാണ് ഇത് നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരി പന്ത്രണ്ടാം തീയതി ഞങ്ങൾ എറണാകുളത്ത് വെച്ച് ഫിസിക്കലി മീറ്റ് ചെയ്യുകയുണ്ടായി. കാരണം ആദ്യത്തെ ഫിസിക്കൽ മീറ്റിംഗ് ആണ് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾ കമ്മ്യൂണിക്കേഷൻ എല്ലാം നടത്തിയിരിക്കുന്നത് ഗൂഗിൾ മീറ്റ് പ്ലാറ്റ്ഫോമിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും പരസ്പരം കാണാനും സന്തോഷം പങ്കിടുവാനും ഞങ്ങൾക്ക് കിട്ടിയ ആദ്യ അവസരമാണെന്ന് പറയാം ഇത്. പക്ഷേ അല്ലാതെ ഞങ്ങൾ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഹിയറിങ്ങിലൊക്കെ പലരും തമ്മിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു ഫിസിക്കൽ മീറ്റിംഗ് നടന്നതിൽ വലിയൊരു സന്തോഷമായിരുന്നു. ഇനി ഞങ്ങളുടെ കമ്മ്യൂണിറ്റി മൊത്തമായിട്ടും എല്ലാ അംഗങ്ങളും ഒത്തുകൂടുന്നതിനെ പറ്റിയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴീ ഒന്നാം വാർഷികം തന്നെ ഇതുപോലെ ഒരു ഫിസിക്കൽ മീറ്റിംഗ് വേണമെന്ന് പല തലങ്ങളിൽ നിന്നും അഭിപ്രായം വന്നതാണ്. എന്നാലും ഞങ്ങൾ കുറച്ചും കൂടി ക്രമീകരണങ്ങൾ നടത്തിയിട്ട് അതിലേക്ക് ഞങ്ങൾ പ്രവേശിക്കും. ഇത് കെ ഡി എസ് പി സിയുടെ വെബ്സൈറ്റാണ്, Kerala D S P C dot O R G. പിന്നെ K D S P C എടുത്തിട്ടുള്ള ആക്ഷൻസ് ധാരാളമായിട്ടുണ്ട്. എന്നാൽ ഈ ചെറിയ വീഡിയോയിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി മൂന്നാല് പോയിന്റ്സ് എഴുതിയെന്നേ ഉള്ളൂ. Attending all the related K C R C hearings and submitting comments, electricity duty related complaints submitted to all the authorities, and finally it is excluded for solar prosumers. ഇത് നിയമസഭയിൽ വരെ ചോദ്യങ്ങൾ ചോദിച്ച വിഷയമാണ്. അവസാനം electricity ഡ്യൂട്ടി ഒഴിവായി. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഫിക്സഡ് ചാർജാണ്. ഇത് സംബന്ധിച്ച് പരാതികൾ ധാരാളം പേര് അതാത് സെക്ഷൻ ഓഫീസുകളിൽ നൽകുകയും ഇപ്പോൾ സി ജി ആർ എഫിലെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സി ജി ആർ എഫ് ശരിക്കും കെ എസ് ഇ ബിയുടെ ഒരു ഭാഗമായതിനാൽ അവർ ഒരു എക്സ്ട്രീം സ്റ്റേജിലുള്ള ഒരു അധികാരം അവർ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഇനി അടുത്ത സ്റ്റേജിലേക്ക്, അതായത് ombudsman ഇലേക്ക് പോകും. ombudsman ഇലെ ഒരു തീരുമാനമായില്ല എങ്കിൽ കോടതിയിലേക്ക് പോകുവാനും K D S P C റെഡിയാണ്. കാരണം ലീഗൽ ആക്ഷന് വേണ്ടി ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാരെ എല്ലാം സെലക്ട് ചെയ്ത് ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. അവരെല്ലാം ഫൈനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുവാൻ തയ്യാറാണ്. ഒരു കാര്യം കൂടി ഇതിനിടയ്ക്ക് പറയുകയാണ്, ഈ കെ ഡി എസ് പി സിക്ക് പ്രത്യേകിച്ചൊരു പൈസ പിരിവോ അല്ലെങ്കിൽ ഒരു അംഗത്വ ഫീസോ ഒന്നുമില്ല. ഇതെല്ലാം ഇതിൽ നിന്ന് കിട്ടുന്ന സംവിധാനങ്ങളെല്ലാം ഫ്രീ ആണ്. കാരണം ഇതൊരു വിർച്വൽ പ്ലാറ്റ്ഫോമാണ്. ഒരു വാട്സപ്പ് എന്ന് പറയുന്ന വിർച്വൽ platform നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ അത് ഉപയോഗിച്ച് നമ്മൾ ചർച്ചകൾ നടന്നു. അതല്ലാതെ ഇതൊരു പെയ്ഡ് സർവീസായിട്ടൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇതൊരു രജിസ്റ്റേർഡ് സംഘടനയല്ല. അങ്ങനെ ഒരു രജിസ്ട്രേഷൻ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഇതൊരു വിർച്വൽ പ്ലാറ്റ്ഫോമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് എല്ലാവർക്കും ഓരോ ഇൻഡിവിജ്വൽസിനും ആവശ്യമായ സപ്പോർട്ട് നൽകുക, അവരെ കൂടുതൽ സ്ട്രോങ് ആക്കുക. അതല്ലാതെ ആവശ്യമില്ലാതെ ലയബിലിറ്റീസ് ഇതിനകത്ത് ഉണ്ടാക്കുവാനായിട്ട് ഇതിലെ അംഗങ്ങൾ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഒരുപാട് ചർച്ച നടത്തിയ ഒരു വിഷയമാണ് ഇത് രജിസ്റ്റേർഡ് ആക്കിക്കൂടെ. അങ്ങനെ രജിസ്റ്റേർഡ് ആക്കുവാനായിട്ടൊരു താല്പര്യം ഇല്ല, അങ്ങനെ ഒരു മീനിങ് ഈ സംഘടനയ്ക്ക് ഇല്ല എന്ന് പ്രത്യേകിച്ച് അറിയിക്കുകയാണ്. പിന്നെ തുടർന്ന് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് regulatory commission ഇറക്കിയ ഡിസ്കഷൻ പേപ്പർ, അതായത് റിന്യൂവബിൾ എനർജിയുടെ രണ്ടായിരത്തി ഇരുപതിലെ നിലവിലുള്ള നിയമം മാറുവാൻ പോവുകയാണ്. ആ പുതിയ നിയമത്തിൻ്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നതിലേക്ക് ഒരു ഡിസ്കഷൻ പേപ്പർ regulatory commission ഇറക്കുകയുണ്ടായി. അത് ചർച്ച ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് കമൻസ് അയക്കുകയുണ്ടായി. ആ കമൻസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിക്കാം. വിശദീകരിച്ച ഈ കാര്യങ്ങൾക്കെല്ലാം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഡോക്യുമെന്റ്സ് എല്ലാം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീനിലൂടെ കാണിക്കാം. അതുപോലെ കെ ഡി എസ് പി സിയുടെ എല്ലാ മീറ്റിങ്ങുകളും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഹെൽപ്പ് ചെയ്യുന്നത് മിസ്റ്റർ ആദർശാണ്. ഈ കാണുന്നത് ഫിക്സഡ് ചാർജുമായി ബന്ധപ്പെട്ട് എല്ലാ സെക്ഷൻ ഓഫീസുകളിലും കൊടുത്ത പരാതിയുടെ ഒരു ഡ്രാഫ്റ്റാണ്. ഇതാണ് യൂണിഫോമായിട്ട് എല്ലാ അംഗങ്ങളും കൊടുത്തത്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ള താരിഫ് ഹിയറിങ്ങിൽ K D S P C തയ്യാറാക്കിയ ഒബ്ജക്ഷനാണ്. ഇതിൻ്റെ ഓരോ സെക്ഷനുകളും നമ്മളെ ഓരോ അംഗങ്ങളും നാല് സ്ഥലത്ത് നടത്തിയ ഹിയറിങ്ങിൽ പ്രത്യേകം പ്രത്യേകമായിട്ട് പ്രസൻറ്റ് ചെയ്യുകയുണ്ടായി. എന്നിട്ട് ഇതിൻ്റെ കമ്പൈൻഡ് ആയിട്ടുള്ള ഒബ്ജക്ഷൻസ് തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട കമ്മീഷൻ മുമ്പാകെ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. ഇത് electricity ഡ്യൂട്ടി, നമ്മളിൽ നിന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിക്ക് അനധികൃതമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരുന്ന electricity ഡ്യൂട്ടി ഒഴിവാക്കുവാനായിട്ട് നമ്മുടെ അംഗങ്ങൾ സെക്ഷൻ ഓഫീസുകളിൽ കൊടുത്ത പരാതിയുടെ കോപ്പിയാണിത്. ഇത് ടി ഒ ഡി ബില്ലിംഗ് സംബന്ധിച്ച് ഇരുപത് കെ ഡബ്ല്യുവിന് താഴെയുള്ളവർക്ക് നിയമത്തിന് വിധേയമല്ലാത്ത തരത്തിൽ ബില്ലുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒരു ഫോർമാറ്റാണ്. ഇതും പല അംഗങ്ങളും കെ എസ് ഇ ബിയിൽ പരാതിയായി കൊടുത്ത് തീരുമാനമെടുത്തിട്ടുള്ള കാര്യമാണ്. ഇത് വരുവാൻ പോകുന്ന പുതിയ റിന്യൂവബിൾ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള നിയമവുമായി ബന്ധപ്പെട്ട് regulatory commission ഇറക്കിയ ഡിസ്കഷൻ പേപ്പറിൻ്റെ കമൻസാണ് K D S P C തയ്യാറാക്കിയത്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇരുപത്തഞ്ച് പേജുകളിലായിട്ട് വളരെ വിശദമായിട്ട് നൽകുകയുണ്ടായി. ശരിക്കും regulatory commission ഇറക്കിയ ഡിസ്കഷൻ പേപ്പറിൽ ഒരുപാട് പ്രശ്നങ്ങളത് വിശദീകരിക്കുന്നു. അതായത് റിന്യൂവബിൾ എനർജി സംബന്ധിച്ചുള്ള പ്രോജക്റ്റുകൾ കേരളത്തിൽ വരുമ്പോൾ അതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ഇവിടെ നടപ്പാക്കാതിരിക്കുവാനുള്ള സാഹചര്യങ്ങൾ, ഇവിടെ അത് എഫക്റ്റീവ് ആകുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാത്രമായിരുന്നു ആ ഡിസ്കഷൻ പേപ്പറിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് അതിന് ഓരോന്നിനും പരിഹാരങ്ങളാണ് ഈ ഇരുപത്തഞ്ച് പേജിലൂടെ വിശദീകരിച്ച് നൽകിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ പതിനഞ്ചാം തീയതി പതിനഞ്ച് രണ്ടായിരുന്നു ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ആ പതിനഞ്ച് രണ്ടിൽ തന്നെ ഞങ്ങളിത് സബ്മിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കെ ഡി എസ് പി സിക്ക് അതിൻ്റേതായ ഒരു സ്ഥാനം കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ധാരാളം prosumers അവരെ ഒന്നും അറിഞ്ഞുകൂടാതെ ഈ കമ്മ്യൂണിറ്റിയിൽ വരികയും ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ സംശയങ്ങളെല്ലാം ഇതിൽ പോസ്റ്റ് ചെയ്ത് അത് ദൂരീകരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തുടർന്നും കൂടുതൽ prosumers കേരളത്തിലുള്ളവർ ഈ പ്രസ്ഥാനത്തെപ്പറ്റി അറിയണം. അതുകൂടാതെ അധികാരികളും ഇങ്ങനെയുള്ള ഒരു സംവിധാനം കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് അറിയണം. കാരണം നിങ്ങൾ ഉണ്ടാക്കുന്ന നൂലാമാലകൾ ശ്രദ്ധിക്കുവാൻ ഇവിടെ ആൾക്കാരുണ്ട് എന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. അപ്പോൾ ഈ കെ ഡി എസ് പി സിയുടെ കേരള ഡൊമസ്റ്റിക് സോളാർ prosumers കമ്മ്യൂണിറ്റിയുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് എട്ട് മണിക്ക് ഗൂഗിൾ മീറ്റിൽ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുവാനുള്ള മെസ്സേജ്. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആൾക്കാർ കേരള ഡൊമസ്റ്റിക് സോളാർ prosumers കമ്മ്യൂണിറ്റിയെ പറ്റി അറിയട്ടെ. കൂടുതൽ അംഗങ്ങൾ ഇതിലേക്ക് വരട്ടെ. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank.